നീ ഒരു ഇരുട്ടുമുറിയിൽ ജീവിച്ചാൽ എനിക്ക് അത്രയും സന്തോഷം, കാരണം നിന്നെ സൂര്യൻ തൊടുന്നത് പോലും എനിക്കിഷ്ടമല്ല. അങ്ങനെയൊക്കെയുള്ള പൊസസീവ്നെസ്സുകൾ കാത്തു സൂക്ഷിക്കുന്ന ആ, ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ ശരിക്കും ഉണ്ടോ, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? അപ്പോൾ ഞാൻ ഈ കൂട്ടുകാരിയോട് ഞാൻ ചോദിക്കാറുണ്ട്, നീ ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കുന്നത് എന്തിന്? അവൾക്കൊരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അവൾക്ക് ആ, സ്വന്തം കുടുംബത്തെ ആ, മര്യാദക്ക് നോക്കാൻ പറ്റുന്നില്ല, സ്വന്തം മക്കളോട് പോലും അധികം സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല, കൂടെയുള്ള ഒരാളുടെ കൂടെ പോയി ചായ കുടിക്കാൻ പറ്റുക, അങ്ങനെയുള്ള നിരവധി ആ, എന്താ പറയുക അടിച്ചമർത്തലുകളൊക്കെ നേരിട്ടും അവൾ ഇപ്പോഴും ആ പ്രണയബന്ധത്തിൽ, അത് പ്രണയബന്ധം എന്ന് വിളിക്കാമോ എന്നൊന്നും എനിക്കറിയില്ല, ആ, തുടരുന്ന എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അവൾ അവൾ പറയുന്നത് ആ, അത്രയും എന്നെ പ്രേമിക്കുന്നോണ്ടല്ലേ. ഒരു പ്രാവശ്യം ആ, ഇട്ട് തലക്കൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്തു അയാൾ, കല്ല് കെട്ടി ഇടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊക്കെ എന്തിനാണ് സഹിക്കുന്നത്? ഇതൊക്കെ ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, എന്തിനാണ് സഹിക്കുന്നത്? ഇത് പ്രണയമല്ല. അപ്പോൾ അവൾ ആ, പറയുന്നത്, അല്ല, ആ, എന്നോട് മാത്രമല്ലേ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ, എന്നോട് അത്രയും സ്നേഹം ഉണ്ടായതുകൊണ്ടല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി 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 നമ്മൾ അറിയുന്നതും അറിയാത്തതുമായ സംഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇതൊക്കെ റിയൽ ആണോ? അപ്പോൾ സാഹിത്യത്തിൽ നമ്മൾ റിയൽ ലൈഫിലുള്ള അത്തരം ഇൻസിഡൻസ് എഴുതുമ്പോൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും ആ, വരാറുണ്ട്. ഇതൊക്കെ നടക്കുന്നതാണ്, ഇങ്ങനെയുള്ള സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടോ, ഈ തരത്തിലുള്ള അട്രോസിറ്റീസ് നടക്കുന്നുണ്ടോ? പക്ഷേ ആ, യഥാർത്ഥ ജീവിതത്തിൽ ഉള്ളത് തന്നെയാണ് സാഹിത്യത്തിലും വരുന്നത് എന്നുള്ളതാണ് സത്യം.